ഇതാ നമ്മ ഇന്നലെ അശ്വതിനെയും കൂട്ടി വന്നിട്ട് മര്യാദയ്ക്ക് മീൻ പിടിക്കാൻ പറ്റിയിട്ടാ. നമ്മൾ വേഗം പോകണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇന്ന് ഇന്നലെ ആ ഇച്ച തന്ന ചെമ്മീൻ ബാക്കിയുണ്ടായിന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതും എടുത്തിട്ട് വന്നതാണ് പ്രാച്ചി പിടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ് ഇന്നലെ പൊരിച്ചാലോ. പ്രാച്ചീനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. അപ്പൊ അതിന്ന് ഇവിടുന്ന് പിടിക്കും. കാരണം ഈ ഭാഗത്ത് ഇവിടെ കലക്കില്ലാണ്ടില്ല, ബാക്കിയുള്ളിടത്തെല്ലാം കലക്കാണ്. സ്പോട്ട് കടയെന്ന് പറഞ്ഞാലാ അതിനടനെ പിടിക്കട്ടെ. പ്രാച്ചി പ്രാച്ചി നമ്മൾ വിചാരിച്ച ഉദ്ദേശിച്ച സാധനം തന്നെ അടിച്ചിട്ടുണ്ട്. പ്രാച്ചി നല്ല ടേസ്റ്റാണ്, കിട്ടിലൻ ടേസ്റ്റാണ്. ഈ മീനിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. ബാക്കിയെല്ലാം കുറേ പിടിച്ചതിന് ശേഷം കാണിച്ചു തരാട്ടാ. കുറേ കിട്ടുക പൊടിച്ച മീൻ കേട്ടാ. കടുവല്ലത് വെറൈറ്റി സാധനം, റോക്കറ്റ് റോക്കറ്റ് റോക്കറ്റ്. അതിൻ്റെ ഇടക്ക് പട്ടണ മഴ വന്ന്, അതുകൊണ്ട് മീൻ പിടിക്കൽ നമ്മൾ നിർത്തി. ഇതാ കിട്ടിയ സാധനം കണ്ടോ, റോക്കറ്റ് പോലത്തെ ഒരു സാധനം, ഒരു ചെമ്പല്ലി, പ്രാച്ചി, പൂച്ചനെ കൊല്ലി, രണ്ട് ഞണ്ട്, നല്ല മോളീഷം പറ്റിച്ച് ചാറാക്കി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാവും. വെച്ചവർക്ക് അതിനെ കുറിച്ച് അറിയൂ. അപ്പം നോക്കി നോക്കി ചെയ്യാം. മഴ വന്നു കേട്ടാ, കണ്ടാ വെള്ളത്തിൽ മഴ വെള്ളം വീഴുന്നാണ്ടാ, അതുകൊണ്ടാണ് നിർത്തിയത്. ഇത് നമ്മൾ കുറേ പിടിക്കട്ടെ. അപ്പൊ നോക്കി നോക്കി ചെയ്യാട്ടാ. അപ്പൊ ഓക്കെ.